നമ്മുടെ പ്രാവുകളെല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിരാവിലെയാണ് ഇപ്പോൾ സമയം. അല്ലേ, നമ്മുടെ രണ്ട് മെയിൽ പ്രാവ് ഇവിടെ ഇരിക്കുന്നുണ്ട്, രണ്ട് ബ്ലാക്കുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഫീമെയിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ ഫീമെയിൽ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ അവസാനം വരെ കാണട്ടാ. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ ഗോൾഡും ബ്ലാക്കിനെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇവരെ ഇവർ കൂട്ടിൽ കയറാനുള്ള മൈൻഡ് ഇവർക്കുണ്ട്, ഒരു കൂട്ടിൽ കയറണമുണ്ട്. പക്ഷെ ഇവർക്ക് ചങ്കൂറ്റില്ലാത്ത കാരണമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ വേറെ പ്രാവുകൾ ഇവർ കൂട്ടിൽ കയറുമ്പോൾ ദേ മെയിനായിട്ട് ഇവർ കൊത്തി ഓടിപ്പിക്കുകയാണ് ഈ ഫീമെയിലിനെയും ഈ ബ്ലാക്കിനെയും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലൈനുണ്ടല്ലോ, ഈ ലൈനിലെ ഈ അറ്റത്ത് കൂട്, പണ്ട് മുട്ടയിട്ടിട്ട് ടൈലെടുത്തിട്ട് പോയ കൂടില്ലേ, ആ കൂട്ടിൽ നമ്മുടെ ബ്ലാക്കിനും ഗോൾഡിനും ഞാൻ ഇന്നലെ രാത്രി പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാനിവരെ ജസ്റ്റ് ഇതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഡെയിലി രാത്രി പിടിച്ചിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഡോറ് നോക്കി നോക്കിയേ, എങ്ങനെയുണ്ട്, സെറ്റപ്പ് ആയില്ലേ? ഇവരെ ജസ്റ്റ് ഒന്ന് തുറന്ന് വയ്ക്കാൻ പോകട്ടോ. കൂട് ജസ്റ്റ് തുറന്ന് വയ്ക്കാം. തുറക്കണ വശം തന്നെ ഇവർ ഓട്ടോമാറ്റിക് പറന്ന് പോവും. ജസ്റ്റ് നമുക്കിത് കാണാം കേട്ടോ. ആള് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആണ് ബ്ലാക്ക് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് നല്ല കുറുകല. ഈ ഫീമെയിലൊക്കെ നല്ലോണം കൂട്ടി കയറുന്നുണ്ട്, ഇതിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ആണിന് ചങ്കൂറ്റുണ്ടായിരിക്കണം കൂടെ ഒന്ന് സെറ്റാക്കാനായിട്ട്. പക്ഷെ ആ ചങ്കൂറ്റി ഇതിനില്ല. വരും, പതുക്കെ പതുക്കെ വരും. അപ്പം ഇവരെ കൂടായിട്ടൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ അഴിച്ചിടുന്നത്, അടച്ചിടുന്നത്. തീറ്റയ്ക്ക് വേണ്ടി വന്നിരിക്കുന്നത് കേട്ടാ. ഇറങ്ങിയടാ, ഇങ്ങോട്ട് ഇറങ്ങ. കണ്ട, ഇതാണ് അംഗം. അവർ കൂട്ടിലുണ്ടെന്ന് അറിഞ്ഞു ആ ആഷ് പ്രാവ് കിടന്ന് അവരെ ഓട്ടിപ്പിക്കാനുള്ള അംഗമാണ് കേട്ടാ. അവർക്ക് എന്താണെന്നറിയില്ല, ഇവരുടെ ഭാഗത്തേക്ക് കയറണത് ഇഷ്ടമല്ല. ഇവരെ പിടിച്ചകത്താക്കിയ തീരാവുന്ന പ്രശ്നമുള്ള അവിടെ. ബാക്കിയുള്ള എല്ലാവരും, ബാക്കി ഇവർ മാത്രമാണ് കൂട്ടി കയറാത്തുള്ളൂ, ബാക്കി എല്ലാവരും കൂട്ടി കയറുന്നവരാണ് കേട്ടാ. കണ്ട, അവനത് അങ്ങോട്ട് പിടിച്ചില്ല. അവനങ്ങോട്ട് കിടന്ന് അങ്ങോട്ട് വലിയ ആളായിട്ട് അങ്ങോട്ട് വിളിച്ച് വിളിച്ച് പോവന്നെ, എന്തോ മഹാകാര്യം നടന്ന പോലെ. ഇതേ ഇതൊരു പാവത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രാവില്ലേ, ഈ ആഷിൻ്റെ ജോഡി, ഇത് അത് പുറത്തേക്ക് ഇറങ്ങാൻ പോട്ടാ. അതെ, അത് പുറത്തേക്ക് ഇറങ്ങി. ഈ ആഷ് പ്രാവിൻ്റെ ജോഡി നോക്കിയേ, മുട്ടിട്ടിരിക്കണ സ്ഥലം നോക്കിയേ, കണ്ടാ മുട്ടിട്ടിരിക്കണ കണ്ടാ. ഈ സൈഡിൽ ചുള്ളിക്കമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ചുള്ളിക്കമ്പൊക്കെ എവിടേക്ക് പോയെന്നറിയില്ല. മുട്ടിട്ട് വെച്ചാണ് സ്ഥലം ഈ സൈഡിൽ. ഇതെന്താണെന്നൊന്നും അറിയില്ല. ബാക്കിയൊക്കെ ബാക്കി വീഡിയോയിൽ കാണിക്കാട്ടാ.